നമ്മുടെ ജോയ്ക്കുട്ടൻ അവൻ്റെ ടോയ് നിലത്ത് വെക്കുന്നില്ല. ഫുൾ ടൈം അതിൽ പിടിച്ച് കളിയാണ് കേട്ടോ. അച്ഛൻ്റെയും അമ്മമ്മയുടെയും പുറകെ നടന്ന് മൈക്കുമായിട്ട് നടക്കുകയാണ്. അവൻ അവൻ്റെ മുറിയിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജോയ്ക്കുട്ടൻ വന്നതിൻ്റെ സ്പെഷ്യലായിട്ട് മമ്മി ഇവിടെ അടുക്കളയിൽ എന്തോ കാര്യമായിട്ടുള്ള പരിപാടികളാണ് കേട്ടോ. അമ്മേ, അമ്മേ,
ഇല്ലയോ? ആ ഏ
എന്താണ് ജോയ്ക്കുട്ടൻ വന്ന സ്പെഷ്യൽ?
ഞാനൊരു പായസം ഉണ്ടാക്കുക.
ആണോ അമ്മി? ഫോണിലാണോ?
ഞാനുണ്ട്, ആ ദിവ്യ വിളിച്ചോണ്ടിരിക്കുക.
ആണോ?
കൊച്ചേ, ആ മറ്റേ എന്താ
കോക്കോ അവൻ അവൻ്റെ മൈക്കുമായിട്ടത് അച്ചച്ചൻ്റെ പുറകെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് വേണ്ടവരുടെയൊക്കെ ലിങ്ക് ആവശ്യമുള്ളവർ നമ്മുടെ ലിങ്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയിലും വേണേൽ കൊടുത്തേക്കാം. അമ്മി, എന്താണ് കോക്കോ സ്പെഷ്യൽ?
പായസം ഉണ്ടാക്കുക. പായസം പാലടപ്രഥമൻ.
പായസം. എന്നാ പായസം അമ്മി? പാലട പ്രഥമൻ. അമ്മ
അടപ്രഥമൻ, പാലട അല്ലല്ലോ, അടപ്രഥമൻ.
അടപ്രഥമൻ. ഇന്ന് എന്നാ മമ്മിയുടെ സ്പെഷ്യലൊക്കെ?
ഇന്ന് ഓണത്തിന് അല്ല, ഇന്നൊന്നല്ല, ഓണത്തിന് നമ്മൾ പായസമൊന്നും വെച്ചില്ല.
ഓണോ?
ഇവര് വരട്ടെ എന്ന് ഓർത്തോണ്ട് നോക്കിയിരിക്കുമായിരുന്നു.
ആഹാ
അപ്പം അവന്റെ ബർത്ത്ഡേയുടെ ഒക്കെ ആഘോഷം, ബർത്ത്ഡേ 24-നാണ്.
ആഹാ.
പായസം കുടിക്കാനുള്ള കൊതിയുണ്ട് നേരത്തെ.
ഇന്ന് പായസം മാത്രമേ ഉള്ളോ?
ഇന്ന് പായസം മാത്രമേ ഉള്ളൂ.
ആണോ? അവിടെ വല്യപ്പനും കൊച്ചുമോനും കൂടെ എന്തോ ബഹളം വെക്കുന്നുണ്ട്.
നല്ല മീൻ
പൂച്ച പേടിച്ച് ഓടി. പറഞ്ഞേ, എന്നാ ഇത് കൊണ്ടോ, ഇത് കൊണ്ടോ, എന്നെ കിട്ടില്ല. എന്നെ കൊണ്ടുവരാക്കാം. നീ ഇന്നലെ എട്ടുകാലിയെ കണ്ടപ്പോ എടുത്ത് കൂടി ഓടിയവനാ. മാറി താഴെ പോകും.
ആരുടെ ഇടവന്നതാ?
കോക്കോ അങ്ങനെ ഇപ്പൊ അവൻ അവന്റെ ലോകത്തായി. അമ്മി, ചേട്ടനും ചേച്ചി ഇന്ന് വരുള്ളൂ.
ഏ
അപ്പൊ ചേച്ചിനെ പിക്ക് ചെയ്യാനായിട്ട് ചേട്ടൻ പോയേക്കുവാണ്, എയർപോർട്ടിൽ പോയേക്കുവാണ്. അമ്മി, ഇന്നെ മമ്മിയുടെ വേറെ സ്പെഷ്യലൊക്കെ?
വേറെ സ്പെഷ്യൽ പാവയ്ക്ക തോരൻ വെക്കാൻ, പാവയ്ക്കയും പയറും കൂടെ വെക്കാനായിട്ട് പയറ് വേവിച്ച് വെച്ചു.
ആഹാ
പാവയ്ക്ക അരിയണം, തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, മീൻകറിയുണ്ട്, പിന്നെ ഇച്ചിരി ചിക്കനുണ്ട്.
ആഹാ ആഹാ ആഹാ. മമ്മിയുടെ ഇന്ന് ചട്ടികളൊക്കെ ഉപയോഗിക്കുമോ? ഒരാൾ വരുമ്പോൾ, രണ്ടാൾ വരുമ്പോൾ, ഫാമിലി മൊത്തം വരുമ്പോൾ ഉപയോഗിക്കാൻ വെച്ചിരുന്ന ചട്ടികളൊക്കെ അമ്മ ഇന്ന് എടുക്കുമോ?
ആ, ഇതുണ്ടോ കൂടുതൽ വെക്കാൻ നേരത്തുണ്ടോ മീൻകറി ഞാൻ ഇച്ചിരി വലിയ ചട്ടി വെച്ചുണ്ടോ.
ഓ, കണ്ട് കണ്ടേ.
ആ, അങ്ങനെ കൊച്ചിന്റെ മാമോദീസയാണ്. ദിവ്യ ദിവ്യയുടെ വീട്ടിലാണ്.
ആഹാ
കൊച്ചിനെ മാമോദീസ മുക്കാൻ റെഡിയായിക്കൊണ്ടിരിക്കണത്
ആഹാ.
കരിമണ്ണൂർ പള്ളിയിൽ.
അപ്പൊ നമ്മുടെ ചേട്ടനും ചേച്ചിയും ഒരാഴ്ചത്തെ ലീവിനാണ് ചേച്ചി UK നിന്ന് വന്നത്. ചേട്ടൻ ഗുജറാത്തിലാണ്, ഫോഴ്സിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചേട്ടന് ഒരാഴ്ചത്തെ ലീവേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ മാമോസയ്ക്ക് ഇത്ര പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയത്. അല്ലെങ്കിൽ ഇവരൊക്കെ ഇനി എന്ന് കിട്ടുന്നുള്ള ഐഡിയ ഇല്ല, അല്ലേ അമ്മേ?
അത് തന്നെ.
അപ്പൊ നമുക്ക് മാമോസൊക്കെ അടിച്ചു പൊളിക്കണ്ടേ അമ്മേ? എന്നിട്ട് ബാക്കി എന്നാ പരിപാടികളൊക്കെ?
നമുക്ക് ഇച്ചിരി നെയ്യൊക്കെ ഒഴിക്കണം ഇതിനകത്ത്. ഇതിനകത്ത് അണ്ടിപ്പരിപ്പ് കിസ്മിസൊക്കെ ഇടുമോന്ന് എനിക്കറിയത്തില്ല.
അമ്മ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണോ?
ആ, പാലട നമ്മളങ്ങനെ ഉണ്ടാക്കാറില്ലല്ലോ.
ഉം ഹും. ഇന്ന് തന്നെ പരീക്ഷിക്കണമായിരുന്നു അല്ലേ?
ഇത് എളുപ്പപ്പണി നോക്കണ. പിന്നെ സേമിയ മേടിച്ച് വെച്ചിട്ടുണ്ട്. സേമിയ പായസം ഉണ്ടാക്കണ്ട. സേമിയ ചൗവരിയൊക്കെ ഇച്ചിരി നെയ്യും കൂടെ ഒഴിക്കണം ഇതിനകത്ത്.
ആഹാ. അതെ അല്ലേ?
അത് പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസ് ഇട്ടാൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നണം. ഇച്ചിരി ഇട്ടാലോ?
ആഹാ.
കുറച്ച് നെയ്യ് മതി.
അമ്മ ജോയിക്കുട്ടൻ്റെ ലാപ്ടോപ്പ് കണ്ടായിരുന്നോ?
ഞാൻ കണ്ടു, ശരിക്കും കാണാൻ പറ്റിയില്ല.
അതെ അല്ലേ? അപ്പോൾ നമ്മുടെ ജോയിക്കുട്ടൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് അവനൊരു ലാപ്ടോപ്പ് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് എല്ലാ പിള്ളേർക്കും മേടിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഞാൻ ആമസോണിൽ നിന്ന് 4 വയസ്സിലുള്ള പിള്ളേർക്ക് പറ്റുന്ന കളിപ്പാട്ടം നോക്കി കഴിഞ്ഞപ്പോൾ കിട്ടിയ സാധനമാണ്. അപ്പോൾ അതിനകത്ത് 22,000 പേര് മേളിൽ ആൾക്കാർ മേടിച്ചിട്ടുണ്ട്. നല്ല റേറ്റിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മേടിച്ചാണ് കേട്ടോ. അപ്പോൾ അത് അതിനകത്ത് കീബോർഡ് ഉണ്ട്. അതിനകത്ത് നമ്മളോട് സംസാരിക്കും, അവർ പറയുന്ന ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ തന്നെ പിള്ളേർക്ക് അതിനകത്ത് ഇപ്പോൾ 9 ആണെങ്കിൽ 9 ഞെക്കാൻ പറയും കീബോർഡിൽ. അപ്പോൾ അത് ഞെക്കി കഴിയുമ്പോഴത്തേക്കും 9-ൻ്റെ സ്പെല്ലിങ് പറയും. പിന്നെ അങ്ങനെ ലെറ്റേഴ്സ് ഉണ്ട്, ABCD ഉണ്ട്, അതിൻ്റെയൊക്കെ സ്പെല്ലിങ് ഓരോ ഇതിൽ ഞെക്കാൻ പറയും. അപ്പോൾ അടിപൊളി ഒരു പ്രൊഡക്റ്റാണ് അത്. മൗസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ മേടിച്ചോ. അപ്പോൾ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴാണ് നമ്മുടെ ഫാമിലി ശരിക്കും റിയൽ അഡ്വഞ്ചർ ആയത്. പിള്ളേർ അവനവിടെ കിടന്ന് മൈക്കിൽ കിടന്ന് തകർത്തുകൊണ്ടിരിക്കുന്നു, മമ്മിയുടെ അടുക്കള കിടന്ന് തകർത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഫാമിലി വിശേഷങ്ങളൊക്കെയാണ് നമ്മുടെ ചാനൽ വരിക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കാണാം. Bye bye.
Bye.
എന്തി നമ്മുടെ പീക്കിരി മുട്ടാളൻ. എന്നാ പാട്ടാടാ അതൊക്കെ? ഏ കോക്കോ ഒരു ബൈ ബൈ എന്ന്, ബൈ ബൈ, ഒരു ബബായ്, ഒരു ബബായ് ഉണ്ടോ? Bye coco, bye. അവൻ കളിമൂഡിലാണ്. കോക്കോ.